ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും S P M tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു trimmer കണ്ടോ, buddhatrimmer, buddhatrimmer എന്നാണ് പറയുന്നത്. ആ buddhatrimmer അത് തന്നെ. അപ്പോൾ ഗൈസ്, ഈ ഒരു trimmer ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ ഈ ഒരു ട്രിമ്മറിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ട്രിമ്മറിൻ്റെ ബോഡി വരുന്നത് ഫുള്ള് മെറ്റലാണ്. അതുകൊണ്ട് ഈ ഒരു സാധനത്തിന് പെട്ടെന്നൊന്നും അങ്ങനെ ഡാമേജ് ഒന്നും അങ്ങനെ വരത്തില്ല. താഴെ പോയെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കിടുക്കാച്ചി ഐറ്റമാണിത്. ഇതിൻ്റെ പ്ലാസ്റ്റിക് വരുന്നതെന്ന് പറഞ്ഞാലാണ് ഇത്ര ഭാഗം ഇത്ര സംഭവം മാത്രമേ ഉള്ളൂ പ്ലാസ്റ്റിക് വരുന്നത്, ബാക്കി ഫുള്ള് മെറ്റലാണ്. പിന്നെ ഈ ഒരു ട്രിമ്മറിന് വരുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്, ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ആണോ ഈ ഒരു ബാറ്ററിയാണ്. ഈ ഒരു trimmer ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഈ trimmer ഞാൻ ഉപയോഗിച്ചെങ്കിലും ഈ ഒരു ട്രിമ്മറിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരു ബാറ്ററിയാണ്. ഇത് തീരെ ഇത് വെറും ഒരു പന്ന ബാറ്ററി എന്ന് തന്നെ പറയാം, വെറും ഒരു പന്ന ബാറ്ററിയാണിത്. ഇത് മാറ്റിയിട്ട് നമുക്ക് ഷോപ്പിൽ നൂറ് രൂപയ്ക്ക് വേറെ ലിഥിയം അയൺ ബാറ്ററി നല്ലത് കിട്ടുന്നതാണ്. ആ ഒരു നല്ലൊരു ബാറ്ററി മേടിച്ചിട്ട് ഇട്ടാൽ മതി. പിന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാറ്ററിക്ക് അത് കണ്ടോ, ഒരു ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് എത്ര വോൾട്ടാണെന്നോ എത്ര ഇതാണെന്നോ കണ്ടോ, ഒന്നുമില്ല, ശൂന്യമാണ്, ശൂന്യത. ഒന്ന് പേരും നാളും ഇരുപത്തെട്ട് കെട്ടാത്തൊരു ബാറ്ററിയാണിത്. ഈ ഒരു trimmer ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നോക്കിയിട്ട് നമ്മുടെ മറ്റ് ട്രിമ്മറൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഹം മുറിയാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ഈ ഒരു സാധനം കണ്ടോ, ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാലും കണ്ടോ കണ്ടോ നമ്മുടെ ദേഹം മുറിയത്തില്ല. കണ്ടോ, അത് അതുപോണക്ക് തന്നെ എൻ്റെ ഇവിടുത്തെ രോമം കണ്ടോ, നമ്മൾ ബ്ലേഡും കൊണ്ട് വടിച്ചാൽ എങ്ങനെ ഇരിക്കും കണ്ടോ, അതുപോണക്ക് നല്ല ഫുൾ ക്ലീനിങ് ആണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. നമ്മൾ കൊച്ചു പിള്ളേരായാലും ഇത് കണ്ടോ സാധനത്തെ വർക്കിംഗ് ആണ് കണ്ടോ. അല്ലോ നമ്മളെന്തോ കുത്തിയെന്ന് പറഞ്ഞാലും കണ്ടോ, ഞാൻ ഇത്രയും പ്രസ് ചെയ്തിട്ടും കണ്ടോ ഒന്നുമില്ല. കണ്ടോ, നമ്മുടെ ശരീരം മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല കിടുക്കാച്ചി ഒരു ഐറ്റമാണിത്. പിന്നീട് ഗൈസ് ചോദ്യമുണ്ട്, ഈ trimmer നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകാവോ എന്ന്. ഈ ഒരു trimmer നമ്മൾ വെള്ളത്തിൽ നമുക്ക് കിടുക്കാച്ചിയായിട്ട് കഴുകാം, ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു trimmer നമ്മൾ എങ്ങനെ കഴുകുന്നതെന്നാണ് ഞാൻ ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ trimmer നമുക്കിനി വാഷ് ചെയ്യാം. ഇതാണ്ട് ഇങ്ങനെ കണ്ട ഓണാക്കി വെച്ചതേ വർക്കിംഗ് ആണതേ, ഒരു കുഴപ്പമില്ല കണ്ടോ. മറ്റു ട്രിമ്മറൊക്കെ നമ്മൾ ഇതേ കണക്ക് പൈപ്പ് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ അടിച്ചു പോയെന്ന് ചോദിച്ചാൽ മതി. ഇത് കണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല സ്മൂത്തായിട്ട് trimmer ഇവിടെ വർക്കിംഗ് ആണ് കണ്ടല്ലോ. കണ്ടോ, നമുക്ക് ഈ ഒരു trimmer മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ ഷേവിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ടോ, നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് വാഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, നമ്മൾ ഈ trimmer നല്ല അടിപൊളിയായിട്ട് നമ്മൾ വാഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ട്രിമ്മറിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ trimmer നമുക്ക് പീസ് പീസ് ആക്കാവുന്നതാണ്. അതായത് നമുക്ക് കണ്ടോ, ഇവിടെ അഴിക്കാം, ഇവിടെ അഴിച്ചു.
കണ്ടോ, ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു സ്പ്രിങ്, പിന്നെ ഒരു സ്വിച്ചാണ് ഇവിടെ വരുന്നത്. ഇതിലാണ് ഈ ഒരു ട്രിമ്മറിൻ്റെ ഓണും ഓഫും. ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് ഇതിൻ്റെ അകത്ത് വരുന്നത് ഇത് ലിഥിയം ബാറ്ററി. പിന്നെ നമുക്ക് രണ്ട് ഈ ഹെഡ് നമുക്കിങ്ങനെ അഴിക്കാം. കണ്ടോ, ഇതും അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒറ്റ മോട്ടർ, ഈ ഒരു മോട്ടർ മാത്രമാണ് നമ്മുടെ ട്രിമ്മറിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു മോട്ടറിൽ ഒരു നമ്മുടെ ഈ ഒരു trimmer കംപ്ലൈൻ്റ് ആകുന്ന സാധനമല്ല. കണ്ടോ, ഈ ഒരു trimmer നമ്മൾ പീസായി കഴിഞ്ഞാലാണ് ഇത്രേ ഉള്ളൂ. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ trimmer. ഈ ഒരു ട്രിമ്മറിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു മോട്ടറാണ്. ഈ ഒരു മോട്ടറിന് ഏകദേശം ഒരു ഒരു എൺപത് രൂപ റേറ്റ് വരുന്നൊരു മോട്ടറാണ്. ഈ ഒരു trimmer നമുക്ക് ഒരിക്കലും കംപ്ലൈൻ്റ് ആകത്തില്ല. കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു മോട്ടർ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മോട്ടർ ഇലക്ട്രോണിക്സ് ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതുണ്ട്, ഈ മോട്ടറിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ബാറ്ററിയിലോട്ടാണ് കണക്റ്റിങ് വരുന്നത്. വേറെ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും ഈ ഒരു ഐറ്റത്തിന് കംപ്ലൈൻറ്റ് വരത്തേയില്ല. കിടുക്കാച്ചി ഒരു ട്രിമ്മറാണിത്. നമ്മൾ ഈ ഒരു ഈ രണ്ട് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു മോട്ടർ നമുക്ക് ഇതേ നമുക്ക് റിലീസ് ചെയ്യാം. ചെയ്തിട്ട് നമുക്ക് പുതിയ മോട്ടർ മേടിച്ച് ഇടാം. പിന്നെ ഇതിൻ്റെ ബ്ലേഡ് ആയാലും ഒരിക്കലും കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. ഇതിൻ്റെ ഇതിൻ്റെ മൂർച്ചയൊന്നും പോകുന്നതല്ല. രണ്ടോ മൂന്നോ ഷേവിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു ഈ ഒരു ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ കിട്ടും. ഈ ഒരു ഓയിലിട്ട് നമ്മൾ ഈ ബ്ലേഡിനെ നമ്മൾ നമ്മളൊന്ന് സ്മൂത്താക്കി എടുക്കണം. ഇല്ല ഇതേ പോണക്ക് നമ്മൾ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇതെടുത്ത് വെക്കരുത്. ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം എടുത്ത് വെക്കുക. ഒന്ന് ഉണങ്ങിയതിന് ശേഷം കുറച്ച് ഓയിലോ എണ്ണ എന്തെങ്കിലും ഇട്ട് ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലേഡിൻ്റെ ഭാഗമൊക്കെ നല്ല സ്മൂത്തായിട്ടിരുന്നോളും. പെട്ടെന്ന് തുരുമ്പോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഞാനിപ്പോൾ ഇത് ഇതിപ്പം ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേളിലായി, ഒരു കംപ്ലൈൻറ്റും ഒന്നുമില്ല. കിടുക്കാച്ചി ഒരു ഐറ്റമാണ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഐറ്റമാണ് നമ്മുടെ ട്രിമ്മറിൻ്റെ ബാറ്ററി ചാർജറാണ് ഈ കാണുന്നത്. ഇത് ഒരു യു എസ് ബിയിലോട്ട് നമ്മൾക്ക് നമ്മുടെ ഒരു മൊബൈലിൻ്റെ യു എസ് ബി ചാർജറുമായിട്ട് കണക്ട് ചെയ്താൽ മതി. യു എസ് ബി പോർട്ടാണ് ഇതിന് വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിൻ്റെ പൊളാരിറ്റി മാറ്റി ഇടരുത്. ഇതേ കണക്ക് നമ്മുടെ മൊബൈലിൻ്റെ ചാർജറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് റെഡ് ഒരു എൽ ഇ ഡി ആണ് കത്തുന്നത്. ഇതിൻ്റെ അകത്ത് ബാറ്ററി ഫുൾ ചാർജ് ആയതിനു ശേഷം ഇതിൻ്റെ അകത്തൊരു ഗ്രീൻ ലൈറ്റ് കത്തും. ആ സമയത്ത് ഫുൾ ചാർജ് ആയെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് കട്ട് ഓഫോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നോക്കണം, കൂടി വന്ന ഒരു അരമണിക്കൂറൊക്കെ കുത്തി ഇട്ട് ഇട്ടാൽ മതി നമ്മുടെ ആവശ്യം കൂട്ട്. ഇതിൻ്റെ അകത്ത് കട്ട് ഓഫോ കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ട്രിമ്മറിൻ്റെ കൂടെ ഏകദേശം ഒരു ചെറിയ ഒരു നാല് ബ്ലേഡോളം വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ കയ്യിൽ നിലവിലുള്ള ഈ ഒറ്റ ഒരു ബ്ലേഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഈ സംഭവം കയറ്റി ഇടാനും സിമ്പിളാണ്. ഇതാണ് ഇത്രേ ഉള്ളൂ പരിപാടി. ഈ ഈ ഒരു ബ്ലേഡ് ഇട്ടുകൊണ്ട് നമുക്ക് തന്നെ നമ്മുടെ മുടി വെട്ടാനും ഷേവ് ചെയ്യാനും താടി ട്രിം ചെയ്യാനെല്ലാം പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് ഈ ഒരു trimmer. ഇത് നമുക്ക് ഇത് റിമൂവ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ ഗൈസ്, ഞാൻ കൂടുതലും ഞാൻ ഈ trimmer ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ താടിയുണ്ടല്ലോ, ഈ താടിയൊക്കെ ഇങ്ങനെ നമ്മൾ ഇതും കൊണ്ട് വടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രോമമൊക്കെ പക്കയായിട്ട് നമ്മൾ ബ്ലേഡും കൊണ്ട് വടിച്ചാൽ എങ്ങനെയാണോ അതിൻ്റെ ഔട്ട് കിട്ടുന്നത് അതേ കണക്കാണ് ഈ ഒരു ട്രിമ്മറും കൊണ്ട് നമ്മൾ ട്രിം ചെയ്താലും കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. നമുക്ക് കൊച്ചു പിള്ളേരുടെ മുടിയൊക്കെ നമുക്ക് വളരെ നീറ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വെട്ടി എടുക്കാൻ പറ്റി കിടുക്കാച്ചി ഒരു ട്രിമ്മറാണിത്.
അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ഈ മുടിയുടെ ഞാൻ എപ്പോഴും കണ്ടോ എൻ്റെ മുടിയുടെ ഇത്രയും ഭാഗം ഇങ്ങനെ ഇറങ്ങി വരും. ഈ ഒരു സംഭവമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഈ trimmer ഞാൻ ഉപയോഗിച്ച് ഞാൻ ഞാൻ ട്രിം ചെയ്യുന്നത്. ഞാൻ ആ ഒരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ ഇതിൻ്റെ റിസൾട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബ്ലേഡും കൊണ്ട് വലിച്ചാൽ എങ്ങനെ ഇരിക്കുന്നോ ആ രീതിയിൽ നമുക്ക് നമ്മുടെ മുടി നമുക്ക് ട്രിം ചെയ്ത് ഇങ്ങനെ നമുക്ക് എടുക്കാം. അത്രയെടുത്ത മുടി നല്ല നീറ്റായിട്ട് പോയി. കണ്ടോ കണ്ടോ ഞാൻ ഏറ്റവും കൂടുതൽ trimmer ഉപയോഗിക്കുന്നത് ഈ ഒരു സംഭവം കളയാൻ വേണ്ടിയാണ്. നമ്മൾ ആ ബ്ലേഡും കൊണ്ട് വലിച്ചത് എങ്ങനെയാണ് കണ്ടോ, അതേ കണക്ക് തന്നെ കണ്ടോ, നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ് ഈ ട്രിമ്മറെ നമുക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ. കണ്ടോ, നമുക്ക് എന്തോ കണ്ടോ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബ്ലേഡും കൊണ്ട് വലിച്ചാൽ എങ്ങനെ ഇരിക്കും ആ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു trimmer ഉപയോഗിച്ച് നമുക്ക് ട്രിം ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഒരു ട്രിമ്മറിൻ്റെ ഒരു റിവ്യൂ, ഒരു വർക്കിംഗ് റിവ്യൂ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്നോർത്ത് ചെയ്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കാനും മറക്കല്ലെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെയൊക്കെ signing off Shijin. Bye bye, tata, see you.